അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഫ്കളി സമഗ്ര പഠനത്തിന്റെ 15-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ലഭിച്ചിരിക്കുന്ന ചോദ്യം, ദഫ്കളി മേഖലയിൽ പ്രൈസ് ഓഹരി വെക്കലുകൾ നടക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ദഫ്കളി മേഖലയിൽ പ്രൈസ് ഓഹരി വെക്കലുകൾ നടക്കുന്നുണ്ടോ? അതായത് ഈ മത്സരം ഇവിടെ നടന്ന മത്സരത്തിൽ ഇന്ന ടീമിന് ഫസ്റ്റ്, സെക്കൻഡ്, അപ്പുറത്ത് മറ്റവർക്ക് ഫസ്റ്റ്, ഇപ്പുറത്ത് ഇവിടെ ഇവർക്ക് ഫസ്റ്റ്, അവിടെ അവർക്ക് ഫസ്റ്റ്, ഇങ്ങനെ ഓഹരി വെക്കലുകൾ നടക്കുന്നുണ്ടോ എന്നതാണ്. അത് ഒരാളുടെ മുന്നിൽ തന്നെ വ്യത്യസ്തമായ ടീമുകൾ വരുമ്പോൾ ഇവിടെ അങ്ങനെ അവർക്ക് കൊടുക്കുന്നു, അവിടെ മറ്റവർക്ക് കൊടുക്കുന്നു, ഇവിടെ ഇപ്പുറത്ത് കൊടുക്കുന്നു, ഇങ്ങനെ അങ്ങനെയോ ആവാം. അതല്ലെങ്കിൽ ഇതിനൊരു കൂട്ടായ്മയുടെ പിന്നെ തീരുമാനപ്രകാരം അങ്ങനെ അവിടെ ഇവർക്ക് ഇവിടെ ഇവർക്ക് അങ്ങനെ നടക്കുന്നുണ്ടോ? കൂട്ടായ്മയുടെ രീതിയിൽ ഒരിക്കലും ഇങ്ങനെ ഓഹരി വെക്കലുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം. എന്നാൽ എന്റെ ലഭ്യമായ എന്റെ പഠനത്തിൽ എനിക്ക് ബോധ്യമായ ഉത്തരം ഇതാണ്. ഇനി ചിലപ്പോ ഇപ്പോ സംഘടനകളും ഇതിന്റെ പേരിലൊക്കെ ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ടായിരിക്കുന്ന കാലത്ത് എത്രത്തോളം അതിന്റെ സുതാര്യതയും എത്രത്തോളം സംഘടനകളുടെ സത്യസന്ധതയും എത്രത്തോളം അതിന്റെ പ്രവർത്തനങ്ങൾ ആത്മാർത്ഥതയും അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലത്ത് ദഫ്കളിയുടെ പേരിൽ തന്നെ നടക്കുന്ന സംഘടനകളിലുള്ള വിശ്വാസം പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അതിന്റെ ഉത്തരം സംഘടനയുടെ കീഴിൽ ഇങ്ങനെ ഓഹരി വെക്കലുകൾ നടക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ആശങ്കകൾക്ക് സാധ്യതയുണ്ട് എന്നത് കൂടി ഈ സമയത്ത് ഞാൻ അറിയിക്കുകയാണ്. ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, അതിനും ആശങ്കപ്പെടേണ്ടതുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി ഇവിടെ ഒരു വിധികർത്താവിന്റെ മുന്നിൽ തന്നെ ടീമുകൾ പല സ്ഥലങ്ങളിൽ പലരും പല സമയങ്ങളിൽ വരുമ്പോൾ ഓഹരി വെക്കലുകൾ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം എനിക്കറിയില്ല. അത്രേ എനിക്ക് ഒറ്റയടിക്ക് പറയാൻ കഴിയും. അൽഹംദുലില്ലാഹ്, വിധിരംഗത്തിൽ പ്രവർത്തിക്കുന്ന, ജൂറി രംഗത്ത് പ്രവർത്തിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഓഹരി വെക്കലുകൾ നടത്തിയിട്ടേയില്ല. 100% എനിക്കതിനെക്കുറിച്ച് എന്റെ കാര്യം പറയാൻ കഴിയും. അപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിമർശനങ്ങൾക്ക് ഞാൻ വിധേയമാവും, അത് പ്രശ്നമില്ല. കാരണം എന്റെ സ്കെയിൽ എന്ന് പറയുന്നത് ഞാൻ 21 വർഷത്തെ പരിശീലകനും ഇതിനെക്കുറിച്ചുള്ള ചിന്തകനും ഇതിന്റെ നിരൂപകനും നിരീക്ഷകനുമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഇതിനുവേണ്ടി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇതിനുവേണ്ടി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, ഇതിനുവേണ്ടി പ്രസംഗിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി ഈ സോഷ്യൽ മീഡിയയിൽ ദഫ്കളിക്ക് മാത്രമായി ആദ്യത്തെ ഒരു ചാനൽ, ഇതിന്റെ പഠനത്തിന് വേണ്ടിയുള്ള ആദ്യമായിട്ട് മലയാളത്തിൽ സ്ഥാപിതമാകുന്ന ഒരു channel Anasagar Islamic Art media ഈ ഗ്രൂപ്പാണ്, ഇത് ഈ ചാനലാണ്. അപ്പൊ ഇങ്ങനെ ഈ ദഫ് കളിക്ക് വേണ്ടി മാത്രമല്ല, ദഫ് കളിയിലൂടെ മാത്രം ഉയർന്നു വന്ന ഒരു കലാകാരനാണ് ഞാൻ. അപ്പൊ ഈ രീതിയിലൊക്കെ എനിക്ക് ഇതിനെ സംബന്ധിച്ച് പറയാൻ ഉള്ളത്, ഈ എന്റെ മുന്നിൽ ഒരു ടീം ഞാൻ വിധി നിർണ്ണയിക്കുന്ന സമയത്ത് ആ ടീം കൊണ്ടുവരുന്ന പാക്കേജിന്റെ ആ കളിയുടെ അതിന്റെ ക്വാളിറ്റി, ഓരോ സ്റ്റെപ്പുകളും ഓരോ ചുവടുകളും ഓരോ അവർ കൊണ്ടുവരുന്ന ഓരോ കുട്ടിയുടെ പെർഫെക്ഷൻ, അവരുടെ മെയ്വഴക്കം, അവർ കൊണ്ടുവരുന്ന പാക്കേജിന്റെ ക്വാളിറ്റി, ഇതൊക്കെ അളന്നുകൊണ്ടാണ് നമ്മൾ അവർക്ക് സ്ഥാനമാനങ്ങൾ കണക്കാക്കുന്നത്. ഒരുപക്ഷെ ഈ സ്കെയില് വെച്ച് കണ്ടു അളക്കുമ്പോൾ ഒരുപക്ഷെ നിരന്തരം ഒരേ ടീം തന്നെ പ്രൈസിൽ വന്നുകൊണ്ടിരിക്കാം, അതിനും സാധ്യതയുണ്ട്. കാരണം അവർ ആ സീസണിൽ ചെയ്തു വെച്ചിരിക്കുന്ന ആ പാക്കേജിന്റെ അവരുടെ ആ വർക്കിന്റെ ക്വാളിറ്റി അത് ഒരു മത്സരത്തോടു കൂടി അവസാനിക്കുന്നില്ലല്ലോ. അപ്പൊ അത് അങ്ങനെ അത് നിരന്തരം സ്ഥിരമായിട്ട് ഒരു ടീമിൽ തന്നെ പ്രൈസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യവും ചിലപ്പോൾ വന്നുകൊണ്ടിരിക്കാം. അതൊക്കെ അത് മറ്റൊരു വിഷയം, അതൊന്നും ഇവിടെ വിഷയമല്ല. നമ്മൾ അളക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആള് അവരുടെ മാനദണ്ഡം വെച്ച് അളക്കുമ്പോൾ അതെപ്പോഴും ആ അളവുകൾ അത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, അവിടെ കുശുമ്പും കുറുമ്പും കാണിക്കാതെ അത് അവർക്കുള്ള ക്വാളിറ്റി അനുസരിച്ച് അവരുടെ കളിയുടെ അവരുടെ അവതരണത്തിന്റെ മികവ് കൊണ്ട് അവർക്ക് ലഭിക്കുന്നു എന്ന് മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതിന് പകരം വിധി നിർണയ രംഗത്ത് പ്രവർത്തിക്കുന്ന പലരോടും പല ആളുകളും ഇങ്ങനെ വിധികർത്താക്കളെ ആക്ഷേപിക്കുന്ന പലരും, ടീമുകളുമായി ബന്ധപ്പെട്ട പലരും പറഞ്ഞതായിട്ട് എന്നോട് നേരിട്ട് പറഞ്ഞ വ്യക്തികളുണ്ട്. ഇവരോട് ചൂടായാലേ നമുക്ക് പ്രൈസ് കിട്ടുള്ളൂ, വിധികർത്താക്കളായാലും ചൂടായാലേ പ്രൈസ് കിട്ടുള്ളൂ. അത് കിട്ടാത്ത ഒരാൾ അൽഹംദുലില്ലാ ഞാൻ തന്നെയായിരിക്കും. എന്തിന്റെങ്കിലും പ്രതിസന്ധിയുടെ എന്തെങ്കിലും പ്രകോപനത്തിന്റെ പേരിലോ അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആക്ഷേപിച്ചുകൊണ്ടോ വേദികൾ മുടക്കിക്കൊണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും കുപ്രചരണങ്ങൾ നടത്തിയോ ഒരിക്കലും ഒരു നിലക്കും വിധേയമാവാത്തൊരു വിധികർത്താവാണ് ഞാനെന്ന് എനിക്കെന്റെ കാര്യത്തിൽ പറയാൻ കഴിയും. കാരണം ഞാനിതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന, ഇതിൽ ഉരുണ്ട് പെരണ്ട് ആകെ ചെകഞ്ഞ് കയറി വന്ന ഒരാളാണ്. ഇപ്പോഴും അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഈ വിഷയത്തിൽ എങ്ങനെ ഇതിന്റെ എഫേർട്ട്, ഇതിന്റെ റിസ്ക്, ഇതിന്റെ ഭയങ്കരമായിട്ടുള്ള ഇതിന്റെ തലവേദനകൾ ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ, മത്സരരംഗത്തിന്റെ പോരാട്ട ഗോതയിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്കതിന്റെ അതിന്റെ വിഷമങ്ങൾ എനിക്കറിയാം, അതിന്റെ എഫേർട്ടിന്റെ ഗൗരവം ആഴം എനിക്ക് മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ട് ഇവിടെ വിധി എന്ന് പറയുന്നത് അത് ഓഹരി ചെയ്യാൻ പാടുള്ളതല്ല. അത് ആ ഓരോരോ വേദിയിലും നമ്മുടെ മുന്നിൽ ഈ ഒരേ ടീം തന്നെ 3-4 സ്ഥലങ്ങൾ ഒരുപോലെ വന്നാലും നമ്മൾ പുതിയ ഒരു ടീം വന്ന് നമ്മുടെ മുന്നിൽ കളിക്കുന്ന അതേ രീതിയിൽ തന്നെ, അതേ ഭാവത്തിൽ, അതേ മാനസികാവസ്ഥയിൽ അതിനെ വിലയിരുത്തണം. എന്നിട്ട് ഇതിന്റെ മൈനസ് പ്ലസ് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, അതിന്റെ ക്വാളിറ്റി, അതിന്റെ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് സ്ഥാനമാനങ്ങളെ നിർണ്ണയിക്കണം. അങ്ങനെ വരുമ്പോൾ അതൊരു സത്യസന്ധമായ വിധിയാണ്. അപ്പോഴേ നമ്മൾ സത്യസന്ധമായ വിധി നമ്മൾ ഇന്ന് വരികയുള്ളൂ. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പോ ഇതിന്റെ ഉത്തരം ഇതൊക്കെയാണ്. രണ്ട് രീതിയിൽ ഞാൻ ഉത്തരം പറഞ്ഞു. ഇനി പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത ചോദ്യം, വിധികർത്താക്കളും പരിശീലകരും പാട്ടുകാരുമായിരിക്കേണ്ടേ വിധികർത്താക്കൾ? വിധികർത്താക്കൾ പരിശീലകനാവേണ്ടേ അല്ലെങ്കിൽ പാട്ടുകാരനാവേണ്ടേ എന്നുള്ള ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഉത്തരം അടുത്ത episode. We will meet again ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.